ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് ചെറിയൊരു പണിയുണ്ട്. എന്ന് വെച്ചാൽ ഒരു 10-11 പന്നികളുണ്ട് ഒരു കൂട്ടിലെ. അപ്പോൾ അതിനെ വണ്ടിയിൽ കയറ്റുന്നത് എങ്ങനെയാണെന്ന് കാണാം. നല്ല കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ്, നമ്മൾ ഇതുവരെ ചെയ്യാത്ത പണിയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. എല്ലാവരും സപ്പോർട്ട് വേണം. സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അതിപ്പോൾ എന്തായാലും വിഷയമില്ല, നല്ലതാണെന്ന് തന്നെ വിഷയമില്ല, നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമില്ല അതുള്ളൂ. ഓക്കെ, ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ആ കാര്യത്തിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ പണി ചെയ്ത് ശീലമില്ല കേട്ടോ. ഈ പന്നിനെ ഇങ്ങനെ കൂട്ടിന്ന് മറ്റേ വണ്ടിക്കേറ്റി ശീലമില്ല. അപ്പോൾ ചോദിച്ചു, കൂടുതൽ ആൾക്കാരോട് ചോദിച്ചു, അവരും ചെയ്തിട്ടില്ല. അപ്പോൾ റിസ്ക് ആണെന്നാണ് പറയുന്നത്. നമുക്ക് എന്നാലും പോയി നോക്കാം, എങ്ങനെയാവും, റിസ്ക് ആണോ ഇതാണോ എന്ന് പോയി നോക്കാം. അല്ല സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്ര റിസ്ക് എടുത്ത് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ റിസ്ക് പോയി നോക്കാം, എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം, കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി നമുക്ക് പന്നിക്കൂട്ടി വെച്ചിട്ട് കാണാം.
അപ്പോൾ തിരിച്ചു വരാൻ പറ്റൂട്ടെ?
ഇപ്പോഴോ
അപ്പോൾ തിരിച്ചു വരാൻ പറ്റും.
ഇതുവരെ ഇനിയിപ്പോൾ 1:30 കൊടുക്കണം, പന്നീനെ കൂട്ടിക്കയറ്റണം.
1:30 കൊടുത്തിട്ട് പന്നിനെ
അന്നേരം 2, 2:30 ആവും.
വലിയ പന്നിയായിരിക്കും.
ഇല്ല ഒന്ന് തന്നെ, ഇല്ല ഒന്ന് തന്നെ.
ചേട്ടാ ഇതിന് മുമ്പ് പോയിട്ടുണ്ടോ?
ഇല്ല പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ ആ സ്ഥലത്തെത്തി കേട്ടോ. പക്ഷേ നല്ല ആകാശത്ത് നല്ല മഴക്കോളുണ്ട്. നല്ല ചാറ്റൽ അടിക്കുന്നുണ്ട്, നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. നമുക്ക് നോക്കാം, അപ്പോൾ റിസ്ക്കാണ്, നോക്കാം. റിസ്ക് നമുക്കൊരു വിഷയമല്ലല്ലോ, ചെയ്ത് നോക്കാം. ഓക്കെ,
ഒരു കപ്പ് എടുത്തേ, ഒരു കപ്പ് കൊടുത്തേ.
ഇതെല്ലാം വെയിറ്റ് ഉണ്ട്. പന്നി കയറുന്ന നല്ല വെയിറ്റ് ആയിരിക്കും.
പിന്നെ ഇതിനാണ് പിന്നെ മാലിനെ മറ്റേ വീഡിയോ ഒക്കെ വിളിച്ചിട്ട് അല്ല രണ്ടും
ആ ഇപ്പൊ നമ്മളാ സ്ഥലത്തെത്തി കേട്ടോ. പന്നിക്കൂടി കയറാൻ പോവാണ്. പക്ഷേ അവിടുത്തെ ഒരാൾ മറ്റേ നമ്മളെ കൈയും കാലൊക്കെ മറ്റേ ഒരു പ്രത്യേക ലൈനി വെച്ച് വൃത്തിയാക്കുന്നുണ്ട്. മരുന്ന് ഔഷധമുള്ള മരുന്നാണ്. കാരണം പന്നിയിൽ നല്ല അസുഖം വരാതിരിക്കാൻ വേണ്ടിയുള്ള പ്രൊട്ടക്ഷനാണ് കേട്ടോ. അവരങ്ങനെ തന്നെ അവിടെ കയറുമ്പോൾ അവർ അതേപോലെ തന്നെ ലൈനാണ് യൂസ് ചെയ്യുന്നത്. അത് കാണാൻ കൈ നല്ല കഴുകുന്നു, നല്ലോണം കഴുകുന്നുണ്ട്. ഷർട്ടിന് പുറത്തുള്ള ഭാഗങ്ങൾ ഫുള്ള് കഴുകി വിടുന്നുണ്ട്. കാല അത്ര മുണ്ടുടുത്താണ് പോയത്, അത്രയല്ല കൈയും കാലും ചെരുപ്പിന് അടി വരെ ആ മരുന്ന് വെച്ച് തളിക്കുന്നുണ്ട്. ഫുൾ ക്ലിയർ ആക്കുന്നുണ്ട്. എന്നിട്ടാണ് ഉള്ളിൽ കയറേണ്ടത്. കാരണം നമുക്കൊരു അസുഖം വന്ന് വരാതിരിക്കാനുള്ള മുൻകരുതലാണത്. അപ്പോൾ നമ്മളിപ്പോൾ ഷർട്ട് ഊരി പണി ചെയ്യാൻ പോകണം കേട്ടോ. ഇവിടെ സ്മെല്ല് കുറവാട്ടോ. കാരണം പുള്ളി അത്ര നീറ്റായിട്ട് പന്നി ഫാം കയറി ചെയ്യുന്നതുകൊണ്ട് സ്മെല്ല് കുറവാണ്. നല്ല വൃത്തിപിടിപ്പുള്ള ചെയ്യേണ്ട പണിയാണിത്. മറ്റേ നോർമലായിട്ട് പോകുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. പക്ഷേ ഇത് ഈ പന്നി ഫാമിൽ നല്ല സ്മെല്ല് കുറവാണ്. ഓക്കെ, മൊത്തം ഒന്നും ചെയ്യില്ല.
അപ്പോൾ നമ്മുടെ സുഹൃത്ത് കൂട്ട് പിടിച്ച് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടിലേക്കാണ് പന്നി വെച്ച് കയറേണ്ടത്. പന്നി വെച്ച് കയറ്റുന്നത് എങ്ങനെയാ വെച്ചാൽ തലയിൽ ഒരു ചാക്കിട്ട് മൂടും. ചാക്കിട്ട് മൂടിട്ട് വന്ന് പിൻപാൻ വരും. ആ വാല് പിടിച്ച് ഉള്ളിലേക്ക് കയറ്റുക, എന്നാലേ പന്നി ഇതിനുള്ളിൽ കയറുള്ളൂ. അങ്ങനെ കയറ്റും. കുറച്ച് റിസ്ക് പണിയാണ്. ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും കേട്ടോ. ഉള്ളിൽ കയറിയത് കൊണ്ട് കുറച്ച് സ്മെല്ലുണ്ട്. ഇങ്ങനെ ആയെന്ന് പറഞ്ഞാലും സ്മെല്ല് അധികമാണ്. ഓക്കെ, വൃത്തിയാക്കുന്നതുകൊണ്ട് ഇത്ര സ്മെല്ല് കുറവാണ്. വൃത്തിയാക്കുന്നുള്ള പറയാൻ പറ്റില്ല കേട്ടോ കേസ്. അതാ പന്നി പിടിക്കുകയാണ്. പിന്നെ ചങ്ക് റെഡിയായി പിടിച്ച് ഇതാ കയറ്റാൻ പോവാണ്. വാല് പിടിച്ചതാ, വാല് പിടിച്ചിനെ കണ്ടതാ, വാല് പിടിച്ച് കണ്ടോ, വാല് പിടിക്കുകയാണ്, വലിക്കുകയാണ്. നമ്മൾ അവിടം വരെ വലിച്ചുകൊണ്ടുവന്നു. ഇനി നമ്മുടെ മറ്റേ കൂട്ടിന് കാവൽ നിൽക്കുന്ന ആളിതാ വലിക്കുകയാണ്. വലിച്ച് കയറുന്നതാണ്. കയറി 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 ഒരു പന്നി നമ്മളിപ്പോൾ കൂട്ടിക്കയറ്റി കഴിഞ്ഞു. ടോട്ടൽ മൊത്തം 11 വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പന്നിൻ്റെ കിലോ തന്നെ 230 220 റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ 11 മണി കയറ്റാനുണ്ട് കേട്ടോ. അതിനുള്ള പരിപാടിയാണ്. ചാക്കിട്ട് മൂട്ട് കിട്ടുന്നില്ല, ഒഴിഞ്ഞു മാറി. ഇനിയിപ്പോൾ ഒന്നും കൂടി കൂട്ടിക്കയറ്റിയിട്ട് ചാക്കിട്ട് മൂടിയിട്ട് വലിക്കുന്ന പരിപാടിയാണ്. അതോടെ കുറച്ച് വെയിറ്റ് ചെയ്യണം. നമ്മുടെ സുഹൃത്ത് ഇവിടെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ 2 പന്നികളെ കയറ്റി കേട്ടോ. നല്ല അധ്വാനമുള്ള പണിയാണ്, റിസ്ക്കുള്ള പണിയാണ്, ഇതുവരെ ചെയ്യാത്ത പണിയാണ്. ഓർത്ത് പോയി.
3 hours later.
അവസാനം നമ്മൾ ലാസ്റ്റ് പന്നിയും കയറ്റി കേട്ടോ. 11ാമത്തെ പന്നിയും കയറ്റി കഴിഞ്ഞു. എൻ്റെ മക്കളെ, ഇതുപോലത്തെ റിസ്ക് പിടിച്ച പണി ഇതിന് മുന്നേ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പന്നികേറ്റൽ പരിപാടി ഫിനിഷ് വിജയകരമായി നടന്നു. ഓക്കെ, എന്നാ സന്തോഷം. പിന്നെ നമ്മുടെ കൈയും കാലും വൃത്തിയാക്കുകയാണ്. നമ്മുടെ ഇപ്പോൾ നോർമൽ വാട്ടറിൽ കൈയും കാലും വൃത്തിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടുന്ന് പ്രത്യേക ലൈൻ നമ്മൾ ആദ്യം ഉള്ളിൽ കയറുമ്പോൾ ഒരു ലൈൻ വെച്ച് നമ്മളെ കൈയും കാലും വൃത്തിയാക്കിയില്ലേ, അതുപോലെ വൃത്തിയാക്കണം. കാരണം അവിടെ ഭയങ്കര ചെളിയാണ്, അതാണ് ഇതാണ് നല്ല അവസ്ഥയാണത്. ഒരു പന്നി ഫാമിനടുത്ത് പോവല്ലേ, അപ്പോൾ അതെല്ലാം വൃത്തിയാക്കണം. വൃത്തിയാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് ഈ മേഖലയ്ക്ക് വരുന്നവർക്ക് ഉപകാരപ്രദമാണ് ഈ വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ റിസ്ക്കുള്ള കാര്യങ്ങളൊക്കെയാണ് ആ മേഖല ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടു കാണുമല്ലോ. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ആവശ്യമാണ്. സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള ഇതേപോലുള്ള ഇനി പല വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സഹകരണം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളിന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. കമൻറ്റ് എന്തായാലും വിഷയമില്ല, അതിപ്പോൾ അങ്ങനെ തന്നെ ആയിപ്പോവും, വിഷയമില്ല. ഓക്കെ.